Hello dears, എല്ലാവർക്കും Sophie's Nestലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് ഡെൽറ്റ ക്രിഷ് ഡെൽറ്റ പ്രിന്റ് മെറ്റീരിയലാണ്. 60 ഇഞ്ച് വീതിയുള്ള നല്ല ഭംഗിയുള്ളൊരു കളറാണ്. പിസ്ത ഗ്രീനിൽ ഡിസൈൻ വന്നിരിക്കുന്നത്. മീറ്ററിന് 70 രൂപ. ഡെൽറ്റ പ്രിന്റ് ക്രഷ് മെറ്റീരിയലിലെ ഡെൽറ്റ പ്രിന്റ് ആണ്. ഇത്രയും വീതി വരുന്നുണ്ട്. സാധാരണ 2.5 മീറ്റർ എടുക്കുന്നവർക്ക് ടോപ്പൊക്കെ അടിക്കാനായിട്ട് 2 മീറ്റർ മതിയാവും. നല്ല വീതിയുള്ള മെറ്റീരിയലാണ്. ഇതിന്റെ അടുത്ത കളറ് ഇങ്ങനെ നേവി ബ്ലൂവില് നല്ല ഫ്ലോറൽ ഡിസൈനാണ്. പീച്ചൊക്കെ ആയിട്ട് നല്ല കോമ്പിനേഷനാണ്. വീതി എല്ലാത്തിനും സെയിം തന്നെയാണ്. അടുത്തത് ബ്ലാക്ക്, സെയിം ഡിസൈൻ തന്നെ ബ്ലാക്കിൽ വരുന്നത്. അടുത്തത് വേറൊരു ഡിസൈനാണ്. ബേസ് കളർ നേവി ബ്ലൂ ആണ്. നേവി ബ്ലൂവിൽ ഇങ്ങനെ വലിയ ഫ്ലോറൽ ഡിസൈനാണ്. മീറ്ററിന് 70 രൂപ, 60 ഇഞ്ച് വീതി. അതിന്റെ കളർ ചേഞ്ച് ആണിത്. ഇത് ബേസ് കളർ ഒരു മെറൂൺ ഷെയ്ഡാണ്. ഡാർക്ക് മെറൂണിലാണ് ഇതുപോലെ ഫ്ലോറൽ ഡിസൈൻ വരുന്നത്. 60 ഇഞ്ച് വീതിയാണ് ഇപ്പൊ കാണിക്കണത് എല്ലാം തന്നെ. അടുത്തതൊരു ആഷ് കളറാണ്. ഇതുപോലെയാണ് വരുന്നത്. ആഷിലെ കുഞ്ഞു കുഞ്ഞു ഫ്ലോറൽ ഡിസൈൻസ് ആണ്. അടുത്തത് വൈറ്റില് ഇതുപോലെ ബ്ലൂ ഡിസൈൻസ് ആണ്. നല്ല ഭംഗിയുള്ളൊരു കോമ്പിനേഷൻ ആണ്. അടുത്തത് വൈറ്റില് ഇതുപോലെ റോസ് ഡിസൈൻസ്, പിങ്ക്. അടുത്തത് വീതി കുറവുള്ള ഒരു ഐറ്റാണ്. ഇതിനൊരു 48 ഇഞ്ച് വീതിയൊക്കെ ഉണ്ടാവുള്ളൂ, 60 ഉണ്ടാവില്ല. മീറ്ററിന് 70 രൂപ തന്നെയാണ് പ്രൈസ്. അടുത്തത് ക്രിസ്മസ് കളക്ഷൻസിന്റെ കൂടെ വന്നതാണ്. റെഡ് വൈറ്റ് കോമ്പിനേഷൻ ആണ്. ഡെൽറ്റ പ്രിന്റ് തന്നെയാണ്, പക്ഷെ ഇതിന്റെ റേറ്റ് 75 രൂപ, മീറ്ററിന് 75. അതിന്റെ കൂടെ റെഡ് കൂടുതലും വൈറ്റ് കൂടുതലായിട്ടുള്ള രണ്ട് ഡിസൈനാണ് വന്നിരിക്കുന്നത്. മീറ്ററിന് 75 രൂപ, 60 ഇഞ്ച് വീതിയാണ്. അടുത്തത് ഡെൽറ്റ ക്രഷ് മോഡൽ തന്നെയാണ്, പക്ഷെ മെറ്റീരിയൽ വ്യത്യാസമുണ്ട്. നല്ല കട്ടിയൊക്കെ ഉണ്ട്. ലൈനിങ് ഇല്ലാതെയും കുട്ടികൾക്ക് ഫ്രോക്ക് അടിക്കാനും ടോപ്പിനൊക്കെ പറ്റുന്നതാണ്. മീറ്ററിന് 90 രൂപ. നല്ല പ്രിന്റാണ്. ഇതുപോലെയാണ് ഡിസൈൻ വരുന്നത്. 60 ഇഞ്ച് വീതിയാണ്. മീറ്ററിന് 90 രൂപയാണ് വരുന്നത്. ഇത്രയാണെന്ന് കാണിക്കാനുള്ള മെറ്റീരിയൽസ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസ് കിട്ടാൻ നിങ്ങൾ ചെയ്യേണ്ടത്, എൻ്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസിന്റെ ഭാഗം വരുമ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് whatsapp ചെയ്യാം. നിങ്ങളുടെ മെസ്സേജ് കിട്ടിയാൽ മാക്സിമം നേരത്തെ റിപ്ലൈ തരാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. നിങ്ങളുടെ പൈസ എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നാൽ ഉടൻ തന്നെ മെറ്റീരിയൽസ് ഞാൻ കൊറിയറായിട്ട് അയച്ചു തരുന്നതാണ്. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോസ് കാണണം, സപ്പോർട്ട് ചെയ്യണം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you. എല്ലാവർക്കും അഡ്വാൻസ് ആയിട്ട് ഹാപ്പി ക്രിസ്മസ്.